ബാലൻ നാമധാരികളുടെ ബാലസംഗമം ശ്രദ്ധേയമായി. All Kerala Artisan and Skilled Workers യൂണിയന്റെ നേതൃത്വത്തിൽ മമ്പറം കവലയിൽ ബാലൻ നാമധാരികളുടെ ഒത്തുചേരൽ പരിപാടി സംഘടിപ്പിച്ചത്.
പേരുകേട്ടാൽ കുട്ടികളുടെ കൂട്ടായ്മയെന്ന് തോന്നുമെങ്കിലും കാര്യം അങ്ങനെയല്ല. സംഗമത്തിനെത്തിയവരുടെ പ്രായത്തിലും എണ്ണത്തിലുമാണ് വലിയ കൗതുകം. 70 കഴിഞ്ഞ 70-ലധികം ബാലേട്ടന്മാരാണ് ശനിയാഴ്ച മമ്പറം കവലയിൽ ഒത്തുചേർന്നത്. സ്ഥലത്തിനും പേരിനുമപ്പുറം ബാലേട്ടന്മാരുടെ രാഷ്ട്രീയത്തിലുമുണ്ട് അല്പം കൗതുകം. മമ്പറത്തും പരിസര പ്രദേശങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കോൺഗ്രസിനൊപ്പം നിന്ന് പ്രവർത്തിച്ച് മർദ്ദനവും ജയിൽവാസവും വരെ ഏറ്റുവാങ്ങിയവർ ഇപ്പോഴും കോൺഗ്രസിന്റെ സഹയാത്രികർ. അണിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും മൺമറഞ്ഞ ബാലൻ പേരുകാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. UDF chairman A M Hasan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി വളരെയേറെ ത്യാഗം സഹിച്ചവരാണെന്ന് പറഞ്ഞു. പക്ഷേ ദിവാകരനും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഇവിടെ മമ്പറത്തും ഈ പ്രദേശത്തൊക്കെയുള്ള ആളുകൾ, കോൺഗ്രസ് പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ വളരെ സാഹസികമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് പണ്ട് ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമങ്ങൾ, അതിനെ അതിജീവിച്ച് പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ചങ്കുറപ്പുള്ള ആളുകൾക്കേ സാധിക്കുകയുള്ളൂ. ദിവാകരൻ അവരോട് തന്നെ പോരാടി നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ജയിൽവാസം വരെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് എനിക്കറിയാം. ദിവാകരനും അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ബാലന്മാരായിട്ടുള്ള ആളുകൾ അതുപോലുള്ള ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചിട്ടുള്ള ആളുകളാണ്. അവരെ ആദരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല കാര്യമാണ്. കാരണം നമ്മുടെ പാർട്ടിക്കുള്ളൊരു പ്രത്യേകത, പലരെയും നമ്മൾ എല്ലാ ഉയർച്ചയിലും കൊണ്ടുവരുമെങ്കിലും അവരുടെ കാലശേഷം നമ്മളവരെ മറക്കും. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളവരെ ആദരിക്കാറില്ല. അവർക്ക് മനസ്സിൽ വളരെ സംതൃപ്തി ഉണ്ടാക്കുക. കാരണം ഇത്രയും കാലം ഞാൻ പ്രവർത്തിച്ച എൻ്റെ പാർട്ടി, ആ പാർട്ടി എന്നെ ഓർമ്മിക്കുന്നു, എന്നെ ആദരിക്കുന്നു. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തുമ്പോൾ എന്നെ വിളിച്ച് എന്നെ ആദരിച്ചു എന്നുള്ളതിൽ അവർക്ക് വളരെ സന്തോഷം. അത് തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആ സന്തോഷമുണ്ടാവും. ഈ ദിവാകരൻ മുൻകൈ എടുത്ത് നടത്തുന്ന ഈ പരിപാടി നിങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ പ്രവർത്തകരും കോൺഗ്രസ് അനുഭാവികളും ഈ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിച്ചു വരുമെന്ന നിലയ്ക്ക് ഇങ്ങനൊരു ആദരവാണ്. ഈ ആദരവ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഷോളിട്ട് ആദരിക്കുന്നു, അതിനേക്കാൾ വലുത് ഇതുപോലുള്ള ഒരു പൊതുസ്ഥലത്ത് വെച്ച് ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളെ പരസ്യമായി ആദരിക്കുന്നു എന്ന് പറയുന്നതിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഇതിൻ്റെ സംഘാടകർക്കും ഒരുപോലെ സംതൃപ്തി ഉണ്ടാകുന്ന കാര്യമാണ്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ ആദരവിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം
AKASWU സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഷീർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവും മുഖ്യ സംഘാടകനുമായ മമ്പറം ദിവാകരൻ, DCC president Martin George, George Joseph Planthottam, Chandran Thillankeri, Rajeevan Panunda, K K Prasad, Rajeevan Elayavoor, P P Krishnan, O Narayanan തുടങ്ങിയവർ സംസാരിച്ചു.